ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചക്ക എന്നാ ഇടിച്ചക്ക വെക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ഇടിച്ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാവിൻ്റെ ചുവട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇടിച്ചക്ക. ഇതെന്നൊരെണ്ണം പറിച്ച് നമ്മുടെ ഇടിച്ചക്ക താഴെ വീണിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഇതിൻ്റെ മേക്കാനോ ഉണ്ടേ ഇടിച്ചക്ക. ഇതെടുത്തിട്ട് പോയിട്ട് കറി വെക്കുന്ന കാണിക്കാവേ. ഒരു കഷ്ണം ചക്ക മുറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. മുഴുവൻ വേണ്ട, ഇതിൻ്റെ ഒരു കഷ്ണം മതി. ഇത് നമുക്ക് കുറച്ചുകൂടി ചെറുതായിട്ട് മുറിച്ചിട്ട് കുറച്ച് ചെറുതാക്കി മുറിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. നമ്മുടെ ചക്ക ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്ത് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചതേ. എന്നിട്ടൊരു പേപ്പറിലേക്ക് നമുക്കങ്ങ് ചെത്തി അതിൻ്റെ മുള്ളം കളഞ്ഞെടുക്കാം. ഇതിൻ്റെ എല്ലാ പീസും മുള്ള് കളഞ്ഞെടുക്കണം. ഇതിങ്ങനെ ചെറുതായിട്ട് മുറിക്കുവാണെങ്കിൽ ഇങ്ങനെ മുള്ള് കളയാൻ എളുപ്പമുണ്ട്. ഇല്ലേ പിന്നെ ഭയങ്കര പാടായത്. അരക്കായതുകൊണ്ട് മുറിച്ചപ്പോൾ തന്നെ കത്തി നിറച്ചു അരക്കായി. പിന്നെ കയ്യാൽ ഇച്ചിരി എണ്ണയൊക്കെ തൂത്തിട്ടുണ്ട്. കുറേ ദിവസമായി ആ ആലോചിക്കുന്ന ഒരു ഇടിച്ചക്ക വെക്കണമെന്ന്. അപ്പം ഇന്നാണ് അതിന് സൗകര്യം ഒത്തത്. അപ്പോൾ നമുക്ക് ഇടിച്ചക്ക എങ്ങനെയാണ് വെക്കണ്ടേന്നൊക്കെ ഒന്ന് ആലോചിക്കണം. ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഇടിച്ചക്കയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്ങോട്ട് പോയാലും ഇടിച്ചക്ക കിട്ടും.
ഈ ചക്ക ഇങ്ങനെ കൊത്തി അരിഞ്ഞു വെക്കാനാണ് എനിക്കിഷ്ടം. എല്ലാവരും ഇടിച്ചക്ക ഇടിച്ചു വെക്കും, പക്ഷേ ഇതിങ്ങനെ കൊത്തി അരിഞ്ഞു വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, ഒന്ന് ചെയ്ത് നോക്ക്. ഇതിങ്ങനെ കൊത്തി അരിയുമ്പോൾ നല്ല നല്ല മറ്റേ ഇടിച്ചു വെക്കുന്നതിൽ നന്നായിട്ട് നല്ല രസമായിരുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടം ഇങ്ങനെ വെക്കാനാണ്. ഞാനതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വെക്കുന്നത്. കയ്യെല്ലാം അരക്കുള്ളതുകൊണ്ട് അരിയാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഒരു മുറത്തിലേക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഇട്ടു, ഇല്ലെങ്കിൽ തെറിച്ച് പോയല്ലേ. അതുകൊണ്ട് ഞാൻ കുത്തി അരിഞ്ഞെടുത്തിട്ട് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇനി കുറച്ച് സമയം വേണം, അപ്പം നിങ്ങൾ വീഡിയോയിൽ കുറേ സമയം പിടിക്കൂലേ, അപ്പം നിങ്ങളത്ര നേരം വെയിറ്റ് ചെയ്യണ്ടല്ലോ. ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇടിച്ചക്ക അരി കുത്തി അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇതിൽ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുക്കണം. ഒരു മിക്സിയിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇവിടെ തേങ്ങയ്ക്ക് ക്ഷാമമായതുകൊണ്ട് തേങ്ങ കുറവാണ് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തെങ്ങുണ്ടെങ്കിലും തേങ്ങയില്ല. അതുകൊണ്ട് ഇതിനകത്തേക്ക് ആദ്യം അടിയിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം. ചെറിയ ജീരകമാണ് അത്, ഒരു അര സ്പൂൺ ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് അത് അടിയിലിട്ട് എന്നാന്ന് വെച്ചാൽ അത് ഇച്ചിരി ഒന്ന് അരഞ്ഞോട്ടെ എന്ന് ഓർത്തിട്ടാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു ചെറിയ മുറി തേങ്ങ ഇട്ടു. തേങ്ങ എത്ര ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തേങ്ങ ഇടുന്നത് എത്ര ആണോ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ടുകൊള്ളുക. ഒരു ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ഇച്ചിരി എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ട് അത്ര ഇട്ടു. ഒരു കാൽ സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടു. പിന്നെ കാന്താരിമുളകാണ് വേണ്ടത്. കാന്താരിമുളക് ഉണക്കി പൊടിച്ച് വെച്ചത്, പച്ചയുണ്ടെങ്കിൽ അതാണ് നല്ലത്. അത് ഒരു സ്പൂണ് ഒരു സ്പൂണിൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ട്. എരിവുള്ളതാണ്, അത് എരിവനുസരിച്ച് ഇടുക. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില വേണം, അതും കൂടെ അതിൻ്റെ അകത്തിട്ടു. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടു. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും കൂടെ ഇതിനകത്തേക്കിട്ടങ്ങ് ഇളക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിടണം. നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് ഇളക്കിയിട്ട് ഇത് ഇങ്ങനെ ഇളക്കുവാണെങ്കിൽ എല്ലായിടത്തും ആയിക്കോളും. പിന്നെ അത് ഒരുപാട് കിടന്ന് കുഴയ്ക്കാൻ നിൽക്കണ്ട.
ഇനി നമുക്ക് ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിച്ച് ചട്ടി ചൂടാകുമ്പോൾ ഒരു വലിയ സ്പൂണ് വെളിച്ചെണ്ണ, ഒന്നോ ഒന്നര ഒഴിച്ചാൽ മതി. ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിടാം. സ്പൂണ് കുഞ്ഞതായതുകൊണ്ടാണ് കേട്ടോ മൂന്ന് പ്രാവശ്യം ഇട്ടത്. ഒരു വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ കടുകിട്ടു. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇത് വാരി ഇതിൻ്റെ അകത്തേക്ക് ഇടണം. ഇതിൻ്റെ അകത്തിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് നമ്മുടെ മിക്സി പാത്രം കഴുകി ആ മുളകെല്ലാം കൂടെ ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇത് വേകാൻ ആവശ്യത്തിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിച്ചക്ക വെന്തു. ഇളക്കിയെടുക്കാം. ഇടിച്ച് വെക്കുന്നതിലും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ് എന്തോ എനിക്കങ്ങനെ തോന്നുന്നു. ഇങ്ങനെ കൊത്തി എരിഞ്ഞ് വെക്കുമ്പം ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. Okay, thank you. ഇത്ര നേരം എന്നെ സഹിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഇന്ന് ഞാൻ ബൈ പറയുന്നു. ടാറ്റ, ഓക്കെ, ബൈ. എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇടിച്ചക്ക ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഉണ്ടാക്കി നോക്കുക.